വിമോചകൻ നീയേ നാഥ, പ്രിയർ തൻ പാലകൻ നീയേ. വിമോചകൻ നീയേ നാഥ, പ്രിയർ തൻ പാലകൻ നീയേ. എൻ കരബലമെന്നും നീയേ, എന്നാശ്രയമെന്നും നീയേ. എൻ കരബലമെന്നും നീയേ, എന്നാശ്രയമെന്നും നീയേ. തളരുമ്പോൾ അത്താണിയും നീയേ. വിമോചകൻ നീയേ നാഥ. മിഴികൾക്കുമിഴിവായി നീ വന്നു, ആഴിക്കുമേലെ നീ നടന്നു. മിഴികൾക്കുമിഴിവായി നീ വന്നു, ആഴിക്കുമേലെ നീ നടന്നു. ആശ്വാസ കൃപയാം നീ അരികിലെങ്കിൽ അസാധ്യമായതൊന്നുമില്ല. ആശ്വാസ കൃപയാം നീ അരികിലെങ്കിൽ അസാധ്യമായതൊന്നുമില്ല. വിമോചകൻ നീയേ വിലങ്ങുകൾ തകർത്തിടും വിമോചകൻ, ബന്ധനം അകറ്റിടുന്ന ബന്ധുവും നീ. വിലങ്ങുകൾ തകർത്തിടും വിമോചകൻ, ബന്ധനം അകറ്റിടുന്ന ബന്ധുവും നീ. വീരയോദ്ധാവായി ചാരെങ്കിൽ നീ വിജയം വിജയം പാരിലെ ജീവിതം. വീരയോദ്ധാവായി ചാരെങ്കിൽ നീ വിജയം വിജയം പാരിലെ ജീവിതം.
ലോറൻസ് അച്ഛൻ.
അച്ഛൻ പള്ളിമുറിയിലുണ്ടല്ലോ.
ആഹാ,
സാറെവിടുന്നാ?
കുറച്ച് ദൂരെന്നാ.
വരൂ, ഞാൻ അച്ഛൻ്റെ റൂം കാണിച്ചു തരാം.
ലോറൻസ് അച്ഛൻ ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
അച്ഛൻ വന്നിട്ട് ഒരു നാലഞ്ച് വർഷമായി.
അത് ടഫറേൽ അച്ഛനല്ലേ?
അല്ല, സാറിന് ടഫറേൽ അച്ഛനെ അറിയാമോ?
അതറിയാനല്ലേ ഇങ്ങോട്ട് വന്നത്.
എനിക്കൊന്നും മനസ്സിലാവണില്ല. എന്തായാലും സാർ വാ. അച്ചോ, ഞാനാ വിൻസെൻ്റ്. ഒരാൾ കാണാൻ വന്നിരിക്കുന്നു.
Yes, come in.
Good morning father.
Good morning. ഇരിക്കൂ.
Thank you. ഞാൻ വിമൽ വിക്ടർ, കൊട്ടുകപ്പാറയിലെ ജാക്സൺ അച്ഛൻ പറഞ്ഞിട്ട് വരികയാണ്.
ഓ, ഇപ്പം മനസ്സിലായി. അദ്ദേഹം ഇന്നലെ വിളിച്ചിരുന്നു.
ആട്ടെ, എന്ത് സഹായമാണ് ഞാൻ ചെയ്യേണ്ടത്?
ടഫ്രേൽ അച്ഛൻ്റെ ചാലിൽ പ്രദേശത്തെ സേവന പ്രവർത്തനങ്ങളെക്കുറിച്ച് എനിക്കറിയാൻ താല്പര്യമുണ്ട്.
ഓ, അതിനെന്താ, ആദ്യം നമുക്കൊരു കാപ്പി കഴിക്കാം. വിമലിവിടെ ആദ്യമല്ലേ?
അതെ.
അല്ല, സാറ് സത്യത്തിൽ ആരാ?
വിൻസെൻ്റേ, നമ്മുടെ ടഫറേൽ അച്ഛനെക്കുറിച്ച് ഡോക്യുമെൻ്ററി തയ്യാറാക്കാൻ വന്ന സംവിധായകനാണ്.
അത് ശരി, അപ്പോൾ എനിക്കൊരു വേഷം ഉറപ്പാണല്ലോ.
അതിനെന്താ, നമുക്ക് ആലോചിക്കാം.
വിമലേ, കാപ്പി കുടിക്ക്.
Thank you അച്ഛാ. കൊട്ടുകപ്പാറയിൽ വെച്ച് തോമസ് എന്ന ഒരാളെ പരിചയപ്പെട്ടു. ടഫറേൽ അച്ഛൻ്റെ ദളിത് വിമോചന സമരങ്ങളെക്കുറിച്ച് കൂടുതൽ കേൾക്കാനും കഴിഞ്ഞു. എന്നാൽ എന്നെ ആകർഷിച്ചത് മറ്റൊന്നാണ്. അച്ഛൻ്റെ ശവകുടീരത്തിൽ മാധ്യസ്ഥം പ്രാർത്ഥിച്ച ഒരു തലശ്ശേരിക്കാരന് ക്യാൻസർ മാറിയതായി തോമസ് പറഞ്ഞു. അച്ഛൻ അയാളെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ?
അതാരാ വിൻസെൻ്റേ അങ്ങനൊരാൾ?
ഞാനും അതേക്കുറിച്ച് കേട്ടിട്ടുണ്ടോ, പക്ഷേ കൃത്യമായി ഓർക്കുന്നില്ല.
വിമലേ, ഞാനിവിടെ പുതിയ ആളാ, അതുകൊണ്ട് എൻ്റെ അറിവിന് പരിമിതിയുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം. പ്രദീപൻ മാഷ്.
അതാരാ?
അതൊക്കെ വിൻസെൻ്റ് പറഞ്ഞുതരും. വിൻസെൻ്റേ, വിമലിനെ പ്രദീപൻ മാഷിൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകൂ.
എങ്കിൽ പിന്നെ ശരി, thank you father.
All the best.
വിൻസെൻ്റേ, ഈ പള്ളിക്ക് എത്ര പഴക്കം കാണും?
ഏതാണ്ട് അമ്പത് വർഷം കഴിഞ്ഞു.
അപ്പോ ഗോൾഡൻ ജൂബിലിയൊക്കെ ആഘോഷിച്ച് കാണും.
ഓ, അതിനിനി സമയമുണ്ടല്ലോ സാറേ. ആ, അതാ പ്രദീപ് മാഷ് വരുന്നുണ്ട്.
ഹായ്,
മാഷേ, ഇത് വിമൽ വിക്ടർ, നമ്മുടെ ടഫറൽ അച്ഛനെക്കുറിച്ച് ഡോക്യുമെൻ്ററി എടുക്കാമെന്ന സംവിധായകൻ.
ഹലോ.
നമസ്കാരം.
ആ,
ഞാൻ ആന്റണി ദാസ് പ്രദീപ്, ഒരു റിട്ടയർഡ് സ്കൂൾ ഹെഡ് മാസ്റ്ററാണ്.
മാഷെന്നെ ഒന്ന് സഹായിക്കണം.
ഞാനോ? ഞാനെന്ത് സഹായമോ ചെയ്യേണ്ടത്?
അത് പറയാം.
നിങ്ങളീ പറയുന്ന ക്യാൻസർ രോഗിയെക്കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ ആളെനിക്കറിയില്ല. കൊട്ടുകപ്പാറയിൽ അച്ഛൻ്റെ ശവകുടീരത്തിൽ പോയി പ്രാർത്ഥിച്ച മറ്റ് പലർക്കും രോഗശാന്തി കിട്ടിയിട്ടുണ്ട്. അത് സത്യമാണ്.
അല്ല മാഷേ, നമ്മുടെ മാഹിയിൽ സെറ്റിലായ മേരി ചേച്ചിക്ക് എന്തോ അനുഭവം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്ക് ആ വഴിക്കൊന്ന് അന്വേഷിച്ചാലോ?
എങ്കിൽ പിന്നെ അതവിടെ നിൽക്കട്ടെ. തലശ്ശേരിയിൽ അച്ഛൻ ചെയ്ത ചരിത്രപരമായ സംഭവങ്ങൾ ഒന്ന് വിശദീകരിക്കാവോ?
ഞാനതൊന്ന് ചുരുക്കി പറയാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് മിഷണറി പ്രവർത്തനത്തിനു വേണ്ടി അച്ഛൻ തലശ്ശേരിയിലെത്തുന്നത്.
അതും ഈ ചാലിൽ പ്രദേശത്ത്.
പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിലും വറുതിയിലും കഴിഞ്ഞിരുന്നൊരു കാലഘട്ടമായിരുന്നു അതെന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അച്ഛൻ്റെ പാദസ്പർശമേറ്റതുകൊണ്ടാണ് ഈ പ്രദേശം സ്വർഗതുല്യമായി മാറിയത്.
ശൂന്യതയിൽ നിന്നും മാന്ത്രിക സ്പർശം പോലെ അച്ഛൻ പടുത്തുയർത്തിയതാണ് ഈ ചാലിലിടവക.
എല്ലാ കുടുംബങ്ങൾക്കും താമസിക്കാൻ പാർപ്പിട സൗകര്യങ്ങൾ, കൂടാതെ വിദ്യാഭ്യാസ രംഗത്ത് നിരവധി സ്ഥാപനങ്ങൾ.
ആട്ടെ, മറ്റെന്തൊക്കെ സേവനങ്ങളാണ് ഈ ജനതയ്ക്ക് അച്ഛനിൽ നിന്ന് കിട്ടിയത്?
ഫാത്തിമാപുരം, ഫാത്തിമ കോളനി, രണ്ടാം കോളനി, ടഫറൽ അച്ഛൻ മുൻകൈയെടുത്ത് ഇവിടെ എല്ലാം കൂടി തന്നെ ഏതാണ്ട് ഇരുന്നൂറിലധികം വീടുകൾ സൗജന്യമായിട്ട് വെച്ചു കൊടുത്തു.
ഇത്രയധികം സാമൂഹ്യ സേവനങ്ങൾക്ക് തുടക്കം കുറിച്ച മഹാനായ മിഷണറിയുടെ കഴിവ് അപാരം തന്നെ. ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് നേരിൽ കാണാൻ പറ്റുമോ?
ഓ, അതിനെന്താ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ഈ കാണുന്ന സ്ഥലത്തൊക്കെ ഓലമേഞ്ഞ കുടിലുകളായിരുന്നു. പെട്ടെന്നുണ്ടായ തീപിടുത്തത്തിൽ ഏറെക്കുറെ വീടുകളും കത്തിനശിച്ചു.
ഹോ, ഭയങ്കരം തന്നെ. എന്നിട്ട്
ആ സമയത്താണ് ടഫറേലച്ചൻ സഹായഹസ്തവുമായി ഇവിടെ എത്തിച്ചേർന്നത്. അങ്ങനെ കത്തിനശിച്ച എല്ലാ വീടുകൾക്കും പകരമായി ഈ കാണുന്ന ഓടുമേഞ്ഞ വീടുകൾ വെച്ചു കൊടുത്തു.
അപ്പോ ഈ കാണുന്ന വീടുകളൊക്കെയോ?
പിന്നീട് പല ഘട്ടങ്ങളിലായി ഏകദേശം എഴുപത്തിയഞ്ചോളം വീടുകൾ അച്ഛൻ കെട്ടിക്കൊടുത്തു.
സത്യത്തിൽ മഹാനായ ത്യാഗി തന്നെ അല്ലേ?
തീർന്നില്ല വിമലെ, ഇനിയുമുണ്ട് വീടുകൾ. നമുക്കങ്ങോട്ട് പോകാം. ജോസി, എടാ ജോസിയേ, നീ ഒന്ന് പുറത്തേക്ക് വന്നേ.
ആ ദേ വരുന്നു. ആ,
കേട്ടോ വിമൽ സാറേ, ഈ പ്രദേശത്ത് അച്ഛൻ്റെ സ്മരണ നിലനിർത്തുന്നതിൽ ഇവനും വലിയ പങ്കുണ്ട്. ദേ ഈ കിടക്കുന്ന വണ്ടിയുടെ പേര് ശ്രദ്ധിച്ചോ? ഫാദർ ടഫ്രേൽ.
ജോസി, നീയൊരു വണ്ടിയും കൂടെ വാങ്ങിച്ചു അല്ലേ? അതിലും അച്ഛൻ്റെ പേര് തന്നെ ഇട്ടല്ലോ.
നമുക്കിതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇതാണ് അച്ഛനോടുള്ള യഥാർത്ഥ സ്നേഹം.
അത് മാത്രമല്ല വിമലെ, ഈ കാണുന്ന ഓരോ വീടുകളും അച്ഛനോടുള്ള ജീവിക്കുന്ന സ്നേഹത്തിന്റെ സാക്ഷ്യങ്ങളാണ്.
അറിയും തോറും എനിക്ക് അച്ഛനോടുള്ള ആദരവും സ്നേഹവും ബഹുമാനമൊക്കെ കൂടുകയാണ്.
കണ്ണൂരിൻ്റെ ചരിത്രപഥങ്ങളിൽ അച്ഛൻ്റെ പാദമുദ്രകൾ എന്നും ഉണ്ടാകും.
കുരിശിൽ മരിച്ചവനോടുള്ള അച്ഛൻ്റെ സ്നേഹവും കരുതലും പറഞ്ഞാൽ തീരില്ല. അതിനുമുണ്ട് ചില സാക്ഷ്യങ്ങൾ.
ഈ തീരപ്രദേശം അച്ഛനിലൂടെ ദൈവം നമുക്ക് സമ്മാനിച്ച മറ്റൊരു വരപ്രസാദമാണ്. ഈ കപ്പേളയും അതിനോട് ചേർന്നുള്ള എൺപതോളം വീടുകളും അച്ഛൻ്റെ പ്രാർത്ഥനയാണ്. ത്യാഗീവര്യനായ മഹാമിഷണറിയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ ഈ മണ്ണ് അനുഗ്രഹീതം തന്നെ.
അല്ല, ഇങ്ങനെ ഇരുന്നാൽ മതിയോ? കടപ്പുറമൊക്കെ പിന്നീട് വിശദമായി കാണാം.
കേട്ടോ വിമലെ, നമ്മുടെ ബഷീറിൻ്റെ ഭാർഗവി നിലയം ഷൂട്ട് ചെയ്ത സ്ഥലമായത്.
അതെയോ?
അതവിടെ നിൽക്കട്ടെ. പള്ളിയിൽ അനിൽ കാത്തിരിപ്പുണ്ടാവും. നമ്മൾ പറഞ്ഞ സമയം കഴിഞ്ഞു.
എങ്കിൽ പിന്നെ നമുക്കങ്ങോട്ട് പോവാം.
ആ ആ
അദ്ദേഹത്തെ മുഷിപ്പിക്കണ്ട.
ആ, എന്നാ പോയേക്കാം. ആ, നടന്നെത്തുമ്പോഴേക്കല്ല. അല്ല പോയേക്കാ, നമ്മുടെ ചായൻ്റെ എത്രയായി?
നിങ്ങൾ എന്തെന്നാ ഈ പറയണേ? നമ്മുടെ ടഫ്രേൽ അച്ഛൻ്റെ കാര്യല്ലേ, പൈസയൊന്നും വേണ്ട, പക്കോളി.
എങ്കിൽ പിന്നെ അങ്ങനെ ആട്ടെ.
ആയിക്കോളി.
നമസ്കാരം.
നമസ്കാരം.
ആ, ഇതാണ് നമ്മൾ പറഞ്ഞ അനിൽ.
ഹലോ.
ഹലോ.
അച്ഛൻ്റെ ആത്മീയ സഹനങ്ങളും ഈ പള്ളിയെപ്പറ്റിയും അനിലിന് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്.
അതെയോ?
അച്ഛനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ആത്മീയ സഹനങ്ങൾ തന്നെയായിരുന്നു.
അത് ശരി.
അതിനു മുമ്പൊന്ന് ചോദിക്കട്ടെ, കഴിഞ്ഞ വർഷത്തെ ഡോക്യുമെൻ്ററി ഫെസ്റ്റിവലിൽ സാറിനൊരു അവാർഡ് കിട്ടിയില്ലേ?
അതെ, അനിലത് കണ്ടിരുന്നോ?
ഇല്ല, ഞാനതിൻ്റെ റിപ്പോർട്ട് വായിച്ചിരുന്നു.
എങ്കിൽ പിന്നെ ഇനി വിഷയത്തിലേക്ക് കടക്ക്.
ഏതാണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ അവസാനമാണ് ഇവിടെ മിഷൻ പ്രവർത്തനം ആരംഭിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് ഇവിടെ പ്രാർത്ഥനാ സമൂഹം നിലവിൽ വന്നത്.
അപ്പോ ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന്, അല്ലേ?
അതെ
അതെ, ഒരു നിമിഷം നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കേ, ഞാനും വിൻസെന്റും കൂടെ ഒന്ന് പുറത്തേക്ക് പോവാം. ചില കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനുണ്ടേ.
എങ്കില് ബാക്കി പറയുവാനല്ലേ?
പറയാം. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ടഫറേലച്ചൻ ഇവിടെ ചുമതലയേൽക്കുന്നത്.
ഓഹോ,
പിന്നീടങ്ങോട്ട് ഒരു ഭഗീരഥ പ്രയത്നം തന്നെയായിരുന്നു.
ഇവിടുത്തെ അൾത്താര വളരെ ശില്പഭംഗിയുള്ളതാണല്ലോ.
അതെ അതെ, അക്കാര്യത്തിലെല്ലാം അച്ഛൻ പ്രത്യേക ശ്രദ്ധാലുവായിരുന്നു. മംഗലാപുരത്ത് നിന്ന് ശില്പികളെ കൊണ്ടുവന്നാണ് ഈ കാണുന്നതെല്ലാം അച്ഛൻ പണി കഴിപ്പിച്ചത്.
ശരിയാണ്, ഒരു ഇറ്റാലിയൻ ചിത്ര സൗകുമാര്യം ഇവിടെയെല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
ഹോ, സാറൊരു സാഹിത്യകാരനാണല്ലോ സാറേ. ഇതിനെല്ലാം അപ്പുറത്തായിരുന്നു അച്ഛൻ. അച്ഛൻ്റെ സഹനങ്ങളും. രാത്രിയുടെ ഏകാന്തതയിൽ ചരൽ മണ്ണിൽ മുട്ടുകുത്തി നിന്ന് ഏറെ നേരം കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ ചാട്ടവാറുകൊണ്ട് സ്വന്തം ശരീരത്തിൽ ആഞ്ഞടിച്ച് മുറിവേൽപ്പിക്കുമായിരുന്നു.
ഹോ, എന്തിനായിരുന്നു സ്വന്തം ശരീരത്തെ അദ്ദേഹം ഇങ്ങനെ പീഡിപ്പിച്ചത്?
ആ അച്ഛൻ അതിന് പറയുന്ന മറുപടി, യേശു അനുഭവിച്ച പീഡകളൊന്നും നമ്മളാരും അനുഭവിച്ചിട്ടില്ലെന്നാ. യേശുവിനോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ട് ഞാൻ ആ സഹനങ്ങളെല്ലാം സ്വയം ഏറ്റുവാങ്ങുകയായിരുന്നു. എന്നിട്ടതും പോരാഞ്ഞ് പച്ച മുറിവുകളിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് എണ്ണയിട്ട് തടവിപ്പിക്കുമായിരുന്നു.
അതെന്തിനാണ് അങ്ങനെ ചെയ്യിക്കുന്നത്?
യേശുവിൻ്റെ പീഡാനുഭവ തിരുമുറിവുകൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അച്ഛൻ മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു.
ഹോ, അസാധ്യം. സാധാരണ മനുഷ്യന് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ് ഈ കേട്ടതെല്ലാം.
വിമൽ സാറേ, ഇനിയൊന്ന് സാറ് വിശ്രമിക്കൂ. നാളെ നമുക്ക് രണ്ടുപേരെ കൂടി കാണാനുള്ളതാ.
അതാരൊക്കെയാ? ഏ
ഒന്ന് ഹൈഡ്രൻ ഡിസൂസ. അദ്ദേഹമാണ് അച്ഛനെ ഈ നാട്ടിലേക്ക് സ്വാഗതം ചെയ്തത്.
മറ്റൊന്ന് നേരത്തെ പറഞ്ഞില്ലേ, അസുഖം ഭേദമായ മാഹിയിലെ മേരി ചേച്ചിയെക്കുറിച്ച്?
ഉവ്വ്. അപ്പോൾ നാളെ ഞാൻ ക്യാമറയും കൂടി എടുക്കാം. അവരുടെ സ്റ്റേറ്റ്മെൻറ്റ്സ് കൂടെ റെക്കോർഡ് ചെയ്യാലോ.
ആ പിന്നെ പള്ളിമേടയിൽ ലോറൻസ് അച്ഛൻ കാത്തിരിപ്പുണ്ടാവും.
അതെ അതെ, സാറ് പോയി ഭക്ഷണം കഴിച്ച് വിശ്രമിക്കൂ.
ആ, എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ.
നമുക്ക് നാളെ കാണാം.
ആയിക്കോട്ടെ സാറേ,
ശരി, ഒരു നല്ല കാര്യത്തിന് വേണ്ടി സാർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ?
അത് ശരിയാ.
അതെ അതെ.
ടഫർലച്ഛനോടുള്ള സ്നേഹവും ബഹുമാനവും എൻ്റെ അമ്മ പറഞ്ഞിട്ടും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ മരണശേഷം അമ്മ ചെറിയ ചെറിയ കാര്യങ്ങൾക്കെല്ലാം ടഫർലച്ഛനോട് പ്രാ പ്രാർത്ഥിക്കുമായിരുന്നു, അതൊക്കെ സാധിച്ചു കിട്ടുമെന്ന്. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ അനുഭവം എന്ന് വെച്ചാൽ, ഞാൻ രണ്ടായിരത്തി പതിനാലിൽ റിട്ടയർഡായിട്ട് ഞങ്ങൾ എവിടെ സെറ്റിൽ ചെയ്യണമെന്നുള്ള, ഞങ്ങൾ ബോംബെയിൽ ഓൾറെഡി വീടൊക്കെ വാങ്ങി അവിടെ സെറ്റിൽ ചെയ്യാനുള്ള പ്ലാനായിരുന്നു. എന്നാലും പെട്ടെന്ന് നാട്ടിൽ വരണമെന്നുള്ള ആഗ്രഹം ഞങ്ങളങ്ങനെ ഇരുന്ന സമയത്ത് എവിടെ വീട് വാങ്ങണം, എങ്ങനെ, ഒരു ഒരു ഇതുമില്ലായിരുന്നു. അതുപോലെ മകനും വീട് ഒരിടത്ത് ബോംബെയിൽ ബുക്ക് ചെയ്ത് ബാംഗ്ലൂരിൽ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയും ഒരു കൺഫ്യൂഷനായി, ഗവൺമെൻറ് അപ്രൂവൽ ഇല്ലെന്ന് പറഞ്ഞാൽ അവൻ നിന്ന സമയത്തും അവനും ഒരു കൺഫ്യൂഷൻ. മകൾ ചെന്നൈയിൽ ഷിഫ്റ്റ് ചെയ്തിട്ട് അവൾക്കും അവിടെ സെറ്റിലാകാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഒരു കൺഫ്യൂസ്ഡ് സമയത്ത് ഞാൻ എൻ്റെ അനിയത്തി കുട്ടകപ്പാറ പള്ളി സ്കൂളിൽ ടീച്ചറായിരുന്നു. അവളെ കാണാൻ വേണ്ടി പോയപ്പോഴാണ് അച്ഛൻ്റെ കുഴിമാട് അവിടെ ഉണ്ടെന്ന് കാണുന്നത്. അവിടെ നിന്നുകൊണ്ട് ഞാൻ ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു വെള്ള തിരി കത്തിച്ച് പ്രാർത്ഥിച്ചു തിരിച്ചു വന്ന് ഒരു മൂന്ന് മാസത്തിനിടയ്ക്ക് ഞങ്ങളുടെ മൂന്ന് പേർക്കുള്ള ഫൈനൽ സെറ്റിൽമെൻറ്റായി. ഞങ്ങൾ മാഹിയിൽ വീട് വാങ്ങിച്ചു താമസിച്ചു. മകന് ബാംഗ്ലൂരിൽ തന്നെ ശോഭ സിറ്റിയിൽ വീട്, അവന് വേറെ വീട് വാങ്ങിച്ചു താമസിച്ചു. മോള് തിരിച്ച് അവരുടെ പേരൻസിൻ്റെ അടുത്ത്, ഫാദർ ഇൻ ലോൻ്റെ അടുത്ത്, മദർ ഇൻ ലോൻ്റെ അടുത്ത് ബോംബെക്ക് പോയി. അവളും സെറ്റിലായി സുഖമായി ജീവി. അതൊരു വലിയൊരു അതിശയോ അതിശയം എന്നല്ല, ഒരു വലിയൊരു കാര്യമായിട്ട് അന്നും ഇന്നും ഞാൻ ഓർക്കുകയും ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്.
വരണം വരണം mister Vimal,
Hi sir.
ഇരിക്കൂ.
Thank you.
മാഷെന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ടഫറലച്ചൻ്റെ പേരിലൊരു ഡോക്യുമെൻ്ററി എടുക്കുന്നതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് വലിയ അനുഗ്രഹമായി കണക്കാക്കുന്നു.
Yes. എങ്കിൽ പിന്നെ ക്യാമറ സെറ്റ് ചെയ്യാൻ പറയാം. അവരെത്തിയിട്ടുണ്ട്. ആ,
Lights on.
അത് കുറച്ചുകൂടെ കോമ്പാക്ട് ചെയ്യണേ. റെഡിയല്ലേ?
Ready sir.
Ready sir? റെഡിയല്ലേ? Silence. Start camera.
Rolling sir.
Action.
ടഫറലച്ചൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് ചാലിലോട്ട് വരുന്നത്. ആദ്യം ഇവിടെ ഹോളി റോസറി പള്ളിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നടന്നു വരികയായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്കൂൾ വിട്ട്, ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. സ്കൂൾ വിട്ട് എല്ലാവരും കുട്ടികളും ഇങ്ങോട്ട് പോകുമ്പോൾ ഞാനും പോകുമായിരുന്നു. അച്ഛനെ കണ്ട് ഞാൻ ഗുഡ് ഈവനിങ് ഫാദർ എന്ന് പറഞ്ഞപ്പോൾ അച്ഛന് വളരെ സന്തോഷമായി. ഒരു ഇംഗ്ലീഷ് സംസാരിക്കുന്ന പയ്യൻ ഇതാരാണ്? അങ്ങനെ എന്നോട് ചോദിച്ചു, നീ എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ ചാലിലേക്കാണ് പോകുന്നത്. ഓ, എനിക്കും ചാലിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ കൂടെ നടന്ന് ആ ബാഗ് വാങ്ങി എൻ്റെ തോളത്തിട്ട് ഞാൻ നടന്നു ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ ഞങ്ങൾ വീട്ടിൽ വന്നൊരു കാപ്പി കുടിച്ച് അങ്ങനെ പള്ളിയിൽ കൊണ്ടേ ആക്കി. അതിനുശേഷം അച്ഛൻ ഇവിടെ വന്ന് ഇവിടെ എഴുത്തുകളും എല്ലാം പല സംഗതികളും ഇവിടെ ഇരുന്നിട്ട് ചെയ്യുമായിരുന്നു. അതിനുവേണ്ടി എൻ്റെ കൊച്ചനുജത്തി വളരെയധികം സഹായം ചെയ്തിട്ടുണ്ട്. അഡ്രസ്സ് എഴുതാനും അതുകൊണ്ട് പോസ്റ്റ് ചെയ്യാനും ഒത്തിരി ലെറ്റേഴ്സ് ഉണ്ടാവും, അതൊക്കെ ചെയ്യുമായിരുന്നു. അച്ഛൻ ഇവിടുന്ന് പല നല്ല കാര്യങ്ങളും ചെയ്തതിന് ഞങ്ങളൊക്കെ ഇവിടെ സാക്ഷികളാണ്.
Cut it.
Thank Jesus.
മനോഹരമായ പ്രസൻറ്റേഷൻ. Thank you sir.
Vimal സാറേ, ഈ സ്റ്റീഫന് ഒരവസരം കൊടുക്കണം.
എന്തോ?
അച്ഛനെക്കുറിച്ച് അവനും ചിലത് പറയാനുണ്ട്.
എങ്കിൽ പറ. Camera ready.
സാറാദ്യം ഇവൻ പറയുന്നതൊന്ന് കേൾക്കൂ, എന്നിട്ട് റെക്കോർഡ് ചെയ്യാം.
ശരി, പറഞ്ഞോളൂ.
ഞായറാഴ്ച ആറ് മണി കുർബാന ഉണ്ടു. എന്താന്ന് മനസ്സിലായോ?
മനസ്സിലായില്ല.
ഞായറാഴ്ച ആറു മണിക്ക് കുർബാനയുണ്ട് എന്നല്ലേ എൻ്റെ അർത്ഥം.
അതെ അതെ,
അത് ശരി.
അത് ടഫറലച്ചൻ്റെ മാത്രം ഒരു ശൈലിയാണ്. ഇംഗ്ലീഷും മലയാളവും ഇറ്റാലിയനും ഒക്കെ കൂടി കലർന്ന ഒരു ശൈലി.
എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ. ടിബിനെ ക്യാമറ കട്ട് ചെയ്തു. തലശ്ശേരിയുടെ ചരിത്രപഥങ്ങൾക്ക് പുത്തൻ രഥവേഗങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് ടഫറേൽ അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ചാലിൽ സെന്റ് പീറ്റേഴ്സ് ഇടവകയുടെ അമരക്കാരനായി എത്തുന്നത്. അധ്വാനിക്കുന്നവൻ്റെയും ഭാരം ചുമക്കുന്നവൻ്റെയും പക്ഷം ചേർന്നുകൊണ്ട് ആ മഹാമിഷണറി തൻ്റെ ക്രൈസ്തവ ദൗത്യം ഉറക്കെ പ്രഖ്യാപിച്ചു. വിശപ്പിൻ്റെ വിലയറിയാവുന്ന തീരദേശത്തിൻ്റെ ഇല്ലായ്മകളെ അച്ഛൻ തൻ്റെ പ്രാർത്ഥനയും പ്രയത്നവും കൊണ്ട് സമ്പന്നമാക്കി. അന്തിയുറങ്ങാൻ കൂരയില്ലാത്തവൻ്റെ ശൂന്യാകാശത്തിനു മീതെ ദൈവസ്നേഹത്തിൻ്റെ മാരിവിൽ കൂടൊരുക്കി. സമരകാഹളങ്ങൾ അരുണാഭമാക്കിയ തലശ്ശേരിയുടെ നഭസിൽ വിശ്വാസത്തിൻ്റെ ശുഭ്രനക്ഷത്രമായി ഫാദർ ജോസഫ് ടഫറേൽ ഉദിച്ചുയർന്നു.
അല്ല, ഏറെ നേരമായോ വന്നിട്ട്? എന്തേ വിളിക്കാഞ്ഞേ?
ഏ, അത് സാരമില്ല. എപ്പോഴും വിളിച്ചാലും ഒരു രസവുമില്ല. ചിലപ്പോൾ വിളിക്കാതെയും വരാലോ.
എങ്കി വാ, റൂമിലേക്ക് ഇരിക്കാം.
ഓ ശരി,
ഇരിക്ക്. കുടിക്കാൻ എന്തെങ്കിലും പറയട്ടെ?
വേണ്ട. ഇതേ അൽഫോൻസ തന്നതാ, ടഫറേലച്ചൻ്റെ ആത്മകഥ.
ആഹാ. ഓ, ഐസക് പിലാത്ര വിവർത്തനം ചെയ്താണല്ലേ?
അതെ. ഇനി ഇതൊന്ന് വിശദമായിട്ട് വായിച്ചോളൂ. എന്നിട്ട് ഐശ്വര്യമായിട്ട് അങ്ങ് എഴുതിക്കോളൂ. ടഫറേലച്ചൻ കൂടെ ഉണ്ടാവും.
Thanks for your wishes and prayers.
ആ, പിന്നെ പോയ കാര്യം എന്തായി?
സത്യമാണ്, ക്യാൻസർ സുഖപ്പെട്ടു. അത് ഡോക്യുമെൻ്ററിയിൽ ഉൾപ്പെടുത്തണം.
ടഫറേലച്ചൻ വിശുദ്ധൻ തന്നെയാ, സംശയം വേണ്ട അതില്.
വേണ്ട.
എങ്കിൽ ഞാൻ ഇറങ്ങുന്നു. ഇനി നിങ്ങൾ അക്ഷരമഴയിൽ നനഞ്ഞോളൂ.
Thank you.
Okay, good night.
Okay, good night. ഞാൻ എന്നെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നത് ഒട്ടും ഉചിതമല്ല. പക്ഷേ എൻ്റെ ജീവിതത്തെക്കുറിച്ചും നടന്നു വന്ന വഴികളെപ്പറ്റിയും അറിയുവാൻ ആരെങ്കിലും കൗതുകം കാണിക്കുമ്പോൾ അതേപ്പറ്റി സംസാരിക്കാതിരിക്കുവാൻ എനിക്ക് വയ്യ. യഥാർത്ഥത്തിൽ എൻ്റെ ജീവിത വഴികൾ കഠിനം തന്നെയായിരുന്നു. ഒരുപക്ഷെ ഞാൻ ഉദ്ദേശിച്ചിരുന്നതിലും ഏറെ പ്രയാസം നിറഞ്ഞത്. മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങി വന്ന് സ്വയം ശൂന്യവൽക്കരണത്തിൻ്റെ മഹത്തായ മാതൃക പകർന്നു നൽകിയ ക്രിസ്തുവിൻ്റെ ജീവിതത്തോട് കൂട്ടിച്ചേർത്ത് വായിക്കാൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ ഞാൻ ഈ ജീവിതത്തിൽ പൂർണ്ണ സംതൃപ്തനാണ്. വളരെ അപൂർവമായി മാത്രമാണ് അർദ്ധരാത്രിക്ക് മുമ്പ് എനിക്കുറങ്ങാൻ സാധിച്ചിരുന്നത്.
കത്തനാർ കാക്കി കത്തനാർ, കത്തനാർ കാക്കി കത്തനാർ, ജീവിത ചെയ്തികളെല്ലാം വിപ്ലവമാക്കിയ കത്തനാർ, കാക്കി കത്തനാർ. ജീവിത ചെയ്തികളെല്ലാം വിപ്ലവമാക്കിയ കത്തനാർ, കാക്കി കത്തനാർ.